കവിത കൂപ്പുകൈ. രചന പ്രൊഫസർ തിരുത്തിക്കാട്ട് പ്രഭാകരൻ നായർ. ഉത്തരേന്ത്യയിൽ നിന്നിപ്പോൾ മലയാള നഭസിലായി ഉദിച്ചുയർന്ന് മിന്നുന്നു നൂതന ശ്രീ സുധാംശുഹ. ചതുർവേദി സമാഹോദൻ പണ്ഡിത് പ്രഭുദയാൽ പിതാ ജാനകി ജാനിയായുണ്ടായി സാകേതം തന്നിലെന്ന പോൽ. തൽ സുമാനുഷവാസിഷ്ഠ ഗോത്രാംഭുതിയിൽ നിന്നഹോ സുഹൃതത്താലുദിച്ചല്ലോ സുധാംശു സുകലാധരൻ. ഹിന്ദിയിൽ ഖണ്ഡകാവ്യങ്ങൾ മഹാകാവ്യങ്ങളും പരം വിരചിച്ചു വിരാജിച്ചു മഹാകവി വരേണ്യനാം. അനൂപ് ശർമ്മ ശ്വശുരൻ അമൃതാംശു പിതാവുമായി ഇന്ദുലേഖാസുധായുക്തൻ സാധ്വീപത്നി സമന്വിതൻ. ഹിന്ദിയിൽ കൃഷ്ണകാവ്യത്താൽ പി എച്ച് ഡി നേടി ഡോക്ടറായി ധന്യയായ സുധാപത്നിയൊത്തു നിത്യം വസിപ്പവൻ. നാനാഭാഷാ പ്രവീണൻ തന്നതന്ത്രാക്ഷീണ സിദ്ധികൾ മൊട്ടിട്ടു വികസിക്കുമ്പോൾ ആർക്കാർക്കാമോദമേകിടാം. ഡോക്ടർ ദമ്പതിമാരിപ്പോൾ ഇന്ദുലേഖാമൃതാംശുമാർ ഒത്തുവാഴുന്നു സൗഭാഗ്യ സന്തുഷ്ട സുകുടുംബകർ. സുധാംശു ഗളിതോൽഫുല്ല ഭവ്യഗോപ്രസരങ്ങളാൽ സാരസ്വതത്തിനാരമ്യ നിഷ്കുടം പ്രസ്ഫുടം പരം. ഹിന്ദിയിൽ താൻ രചിച്ചുള്ള കൽപ്പനാഖ്യായികാദിയും സുമനാഞ്ജലി തൊട്ടുള്ള നവ്യകാവ്യാദികങ്ങളും സ്വതന്ത്ര രചനാശില്പ ദാക്ഷ്യലക്ഷ്യം വഹിപ്പതാം പ്രതിഭാ പ്രസരം പൂണ്ട കാവ്യതല്ലജമൊക്കെയും ഹിന്ദിയിൽ നിന്ന് ഭാഷയ്ക്കിന്നമൃതേകി സുധാംശുവാൽ അമൃതും വിഷവും തുല്യനിലയിൽ കണ്ട പണ്ഡിതൻ. ആ ചിത്രനാടകം രമ്യമാഖ്യായികകൾ മേത്തരം വിവർത്തിതങ്ങളായി ചാർത്തി കൈരളി കണ്ഠ ഭൂഷയായി. അക്കാദമി പുരസ്കാര പൂജിതാഖ്യായികാവലി കൈരളീഭൂതി കാണിക്കാൻ അയൽക്കാരിൽ ശ്രമിച്ചവൻ. ഏണിപ്പടികളിൽ പൊങ്ങി സുന്ദരീ സുന്ദരർക്കഹോ മലയാള മഹത്വത്തെ കാണിച്ചത് സുധാംശുതാൻ. ആശാന്റെ സീതാ കാവ്യത്തെ ഹിന്ദിയിൽ കാഴ്ചവച്ചവൻ. ഉള്ളൂരിൻ പ്രേമസംഗീതം പഠിപ്പിച്ചതുമാരുവാൻ. മലയാളത്തിലെ സന്ധ്യ ശുദ്ധ ഹിന്ദിയിൽ ഇന്ത്യയിൽ ആദ്യം വിടരുവാൻ മൂലം ഈ സുധാംശു നവോദയം. കുട്ടിക്കഥകളായി ബാല സാഹിത്യങ്ങൾ നിറച്ചതാം മധുരപ്പൊതി നൽകി താൻ ബാലമോദം വളർത്തുവോൻ. നാടകം, നോവൽ, കവിത, യാത്രാവിവരണാദിയാം വൈവിധ്യമാർന്ന സാഹിത്യ പ്രസ്ഥാനങ്ങളിലൊക്കെയും കൈവച്ചു കൈരളി സേവ കൈക്കൊണ്ടുള്ളുത്തരേന്ത്യനെ കാൺക സായ്പായി പഠിക്കുന്ന ഭാഷാഭ്രാതാക്കളെ സ്വയം. തൽപ്രഗൽഭ പ്രതിഭതൻ കാവ്യമാധുരി ഭാഷയിൽ ചഷകങ്ങളിലാക്കിക്കൊണ്ടൊരുക്കിയൊരു ദാരനാം. കാളിദാസന്റെ സർവസ്വം ദൃശ്യശ്രവ്യ വിഭാഗമായി രണ്ടു ഭാഗങ്ങളായെല്ലാം പരിഭാഷപ്പെടുത്തിയോൻ.
ഭാരതീയ മഹാഭാഷാ മണ്ഡലത്തിലുമൊപ്പമേ ഇംഗ്ലീഷിലും വളർത്തല്ലോ തന്മേധാപ്രസരങ്ങളെ. ശാകുന്തളാദിവിഖ്യാത നാടകത്രയമത്രയും ആദ്യ ഭാഗത്തൊരുക്കി താൻ നാടകങ്ങളിലാക്കിയോൻ. കുമാരസംഭവം പിന്നെ രഘുവംശവുമങ്ങനെ ഋതുസംഹാരവും മേഘ സന്ദേശവുമൊപ്പമേ. രണ്ടാം ഭാഗത്തിലായി ചേർത്തു കാളിദാസ വിഭൂതികൾ കൈരളിക്ക് മുതൽക്കൂട്ടായി കാഴ്ചവച്ച മഹാധനൻ. അഭിധാൻ കോശവും പിന്നെ കാളിദാസ പ്രസൂക്തിയും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉടനാവിർഭവിച്ചിടും. സാഹിത്യ ശബ്ദാവലിയും മലയാള നിഘണ്ടുവും കൂട്ടുവേലകളില്ലാതെ ആരൊറ്റക്കിന്നിറക്കിയോൻ. അക്ഷീണമാം പ്രയത്നത്താൽ ഗംഗാജലമൊഴുക്കിയോൻ പൈതൃകം നിലനിർത്തി പോൽ ഭാരതത്തിൽ ഭഗീരഥൻ. ഭാഷാഭേദങ്ങളൊന്നിച്ചേ സാരസ്വത സമന്വയം ഭാരതത്തിൽ വരുത്തും ശ്രീ സുധാംശുവിനു കൂപ്പുകൈ. ഡോക്ടർ സുധാംശു ചെയ്യുന്ന ഭക്ത്യാദര സപര്യയിൽ കവിപൂജയിലത്യന്തം സന്തോഷിക്കുന്നു സാഹിതി. നാനാ സാഹിത്യ സാമ്രാജ്യ സമ്രാട്ടുകൾ നിരന്തരം ചെയ്ത സേവന സമ്പത്തിൻ മൂല്യമുൾക്കൊണ്ട പുസ്തകം. ബാലസാഹിത്യ ഭണ്ഡാരം തന്നിൽ ചേർക്കുവതിന്നിതാ കാണിക്കവെപ്പു ഡോക്ടർ ശ്രീ സുധാംശു ചതുർവേദിയും.
ശ്രീ വാൽമീകിയുമാവ്യാസ കാളിദാസാദ്യരൊക്കെയും ചെയ്ത സാഹിത്യ സംപൂജ്യ സംഭാവനകൾ സർവഥാ ആബാലവൃദ്ധമെപ്പേർക്കും അറിയാൻ പോന്ന മട്ടിലായി ഭാഷയിൽ പദ്യരൂപത്തിൽ കവിപൂജ ഇതാദ്യമാം. മലനാട്ടിലുദിക്കാത്തോരുത്തരേന്ത്യൻ സുധാംശുവാൽ ഭാഷാന്തരീക്ഷം രാജിപ്പോ കീർത്തിതൻ വെണ്ണിലാവിനാൽ. ജയിക്കുക സഖേ മേന്മേൽ ജയാശംസകൾ നേർന്നിടാം. ഉത്തരോത്തരമുത്കർഷം നേടി വാഴുക ഭാഷയിൽ. ബാലസാഹിത്യമായുള്ള കവിപൂജ ഇതാദ്യമായി ഭാഷയ്ക്ക് കാഴ്ചവച്ചുള്ള സുധാംശുവിന് കൂപ്പുകൈ. സുധാംശുവിന് കൂപ്പുകൈ.